സൗന്ദര്യവർദ്ധക വസ്തുക്കളടക്കം നാൽപ്പത്തിയൊന്ന് ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയും പ്രചാരണവും അബുദാബി നിരോധിച്ചു. ആരോഗ്യത്തിന് അപകടകരമെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ആരോഗ്യവകുപ്പിന്റെ തീരുമാനം. വിവിധയിടങ്ങളിൽ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ മായം ചേർത്ത ഉൽപ്പന്നങ്ങളും പിടികൂടി.
ഭാരം കുറയ്ക്കൽ, ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കൽ, സൗന്ദര്യം വർദ്ധിപ്പിക്കൽ തുടങ്ങി വിവിധ വാഗ്ദാനങ്ങളുമായി വിപണിയിലുണ്ടായിരുന്ന നാൽപ്പത്തിയൊന്ന് ഉൽപ്പന്നങ്ങളാണ് അബുദാബി ആരോഗ്യവകുപ്പ് നിരോധിച്ചത്. ഇവ സുരക്ഷിതമല്ലെന്നും ആരോഗ്യത്തിന് അപകടകരമാണെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചു. ബോഡി ബിൽഡിങ്ങിന് ഉപയോഗിക്കുന്ന മരുന്നുകളും നിരോധിച്ചവയിൽ ഉൾപ്പെടും. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നവയാണ് ഇവയെന്നും പരിശോധനയിൽ കണ്ടെത്തി. വൃത്തിഹീനമായ സാഹചര്യത്തിൽ നിർമ്മിക്കുകയും ശേഖരിക്കുകയും ചെയ്തവയായിരുന്നു ഇതിൽ പലതും. മാത്രമല്ല, സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് ഇവ നിർമ്മിച്ചതെന്നും കണ്ടെത്തി. പിടിച്ചെടുത്ത ചില ഉൽപ്പന്നങ്ങളിൽ പൂപ്പൽ, ബാക്ടീരിയ തുടങ്ങിയവയുടെ സാന്നിധ്യം കണ്ടെത്തി. നിരോധിച്ച ഉൽപ്പന്നങ്ങളെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. ജനുവരി മുതൽ മാർച്ച് അവസാനം വരെയാണ് ആരോഗ്യവകുപ്പ് വിവിധയിടങ്ങളിൽ പരിശോധന നടത്തി ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്. ഫുഡ് സപ്ലിമെന്റുകൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ എന്നിവയെല്ലാം ഉപയോഗിക്കുമ്പോൾ ജാഗ്രത പാലിക്കണമെന്നും ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചു. Mathrubhumi news, Abu Dhabi.